പശ്ചിമേഷ്യയിൽ ഇസ്രായേലും ഹമാസ് ഭീകരരും യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ചില മാധ്യമങ്ങളും ഹമാസിലെ ഭീകരർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിലാണ് യുദ്ധം. ഹമാസ് തീവ്രവാദികളെ ഭീകരവാദികൾ എന്ന് വിളിക്കുവാൻ പോലും നാവ് പൊങ്ങാതെ പോരാളികൾ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഭീകരപ്രവർത്തനത്തെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന KPCCയും പോളിറ്റ് ബ്യൂറോയും മീഡിയ വണ്ണും മനോരമയുമൊക്കെ ഉൾപ്പെടുന്ന ആഘോഷ കമ്മിറ്റിക്കാർക്ക് സമർപ്പിക്കുന്നു പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ എപ്പിസോഡ്. ഹമാസിനായി കവിത എഴുതുന്നവർ അറിയുക, ഒരു രാജ്യം മുഴുവൻ സമ്പൂർണ്ണ പ്രാർത്ഥനാ ദിനത്തിന്റെ ശാന്തതയിലേക്ക് ഉണർന്നെഴുന്നേൽക്കുന്നതിന് മുമ്പേ ഉറങ്ങിക്കിടക്കുന്ന സാധാരണക്കാരെ ലക്ഷ്യമാക്കി ആയിരക്കണക്കിന് റോക്കറ്റുകൾ അയച്ച് മരണം വിധിച്ചവർക്കാണ് നിങ്ങൾ ഓശാന പാടുന്നത്. അതിർത്തി വേലിക്കെട്ടുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്ത ശേഷം തുറന്ന വാഹനങ്ങളിൽ നിറതോക്കുകളുമായി തെരുവീഥികളിൽ കൊലവിളികൾ നടത്തി കണ്ണിൽ കണ്ടവരെല്ലാം വെടിവെച്ച് വീഴ്ത്തിയവരെയാണ് നിങ്ങൾ വാഴ്ത്തിപ്പാടുന്നത്. പറക്കമുറ്റാത്ത 40-ലധികം പിഞ്ചു കുഞ്ഞുങ്ങളെ തൊട്ടിയിലിട്ട് കഴുത്തറുത്തും വെടിവെച്ചും കൊലപ്പെടുത്തി ആഹ്ലാദിച്ച് ആനന്ദിക്കുന്നവർക്ക് വേണ്ടിയാണ് നിങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ദേശാടന പക്ഷികളെ പോലെ ഇസ്രായേലിലെ ജനവാസ മേഖലകളിലേക്ക് പാരാഗ്ലൈഡറുകളിൽ പറന്നിറങ്ങി മരണം വിതച്ചവർക്ക് വേണ്ടിയാണ് നിങ്ങൾ വക്കാലത്ത് പിടിക്കുന്നത്. 3ഉം 4ഉം വയസ്സുള്ള കൊച്ചുകുട്ടികളെ കൂട്ടത്തോടെ മൃഗങ്ങളെ പൂട്ടുന്ന കൂട്ടിലിട്ട് ആഘോഷമായി നഗര പ്രദക്ഷിണം നടത്തിയവരെയാണ് നിങ്ങൾ മഹത്വവൽക്കരിക്കുന്നത്. സംഗീതം ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു സദസ്സിൽ നിറതോക്കുകളുമായി ഇടിച്ചു കയറി 260 നിരപരാധികളെ കൊലപ്പെടുത്തിയവർക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് നിരപരാധികളെ ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയി തെരുവീഥികളിൽ വിവസ്ത്രരാക്കി ചരക്കുവണ്ടിയുടെ പിന്നിലിട്ട് ആഹ്ലാദ ജാഥ നടത്തിയവർക്ക് വേണ്ടിയാണ് നിങ്ങൾ പദയാത്ര നടത്തുന്നത്. ആരാണ് ഹമാസ്? ഗാസ എന്നല്ല, ഒരു രാജ്യത്തിലെയും ഔദ്യോഗിക സൈനിക വിഭാഗം ഒന്നുമല്ല ഹമാസ് എന്ന ഭീകര സംഘടന. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല നടത്തുന്ന ബൊക്കോ ഹറാം പോലെ, സിറിയയിലും ഇറാഖിലും മരണത്തിന്റെ മൊത്ത വ്യാപാരം നടത്തുന്ന IS പോലെ, വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത അൽ ഖ്വയ്ദ പോലെ, കാശ്മീരിൽ അശാന്തി വിതയ്ക്കുന്ന ലഷ്കർ ഇ തോയിബ പോലെ, അഫ്ഗാനിസ്ഥാനിൽ ആയുധങ്ങൾ കൊണ്ട് മാത്രം സംസാരിക്കുന്ന താലിബാൻ പോലെ, ബംഗ്ലാദേശിൽ ആയിരങ്ങളെ കൊന്നൊടുക്കിയ ജമാഅത്തെ ഇസ്ലാമി പോലെ, ബുദ്ധസന്യാസികളെ ആക്രമിക്കുന്ന രോഹിംഗ്യൻ കൊലയാളികളെ പോലെ, മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ട് പോലെ ഒരു തീവ്രവാദ സംഘടന മാത്രമാണ് ഹമാസ്. അൽ ഖ്വയ്ദ ഇറാഖ് അല്ലാത്തതുപോലെ, താലിബാൻ അഫ്ഗാൻ അല്ലാത്തതുപോലെ, IS Syria അല്ലാത്തതുപോലെ ഹമാസ് അല്ല പാലസ്തീൻ. മുസ്ലിം രാജ്യങ്ങളുടെ ഇടയിൽ പോലും ഹമാസിനെ എതിർക്കുന്നവർ ഏറെ. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണ പരമ്പര വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം പോലെ, മുംബൈ ആക്രമണം പോലെ സിവിലിയൻ കേന്ദ്രങ്ങളിൽ നടത്തിയ ഒരു തീവ്രവാദ ആക്രമണമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുന്നു ഇന്നാട്ടിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്. വെള്ളമില്ലാതെ, വെളിച്ചമില്ലാതെ, ആഹാരമില്ലാതെ ഏറ്റവും ഒടുവിൽ അതിമാരകമായ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾക്ക് ഇരയാകേണ്ടി വരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ഗാസയിലെ ആയിരക്കണക്കിന് നിരപരാധികൾ നിലവിളികൾക്ക് കാരണക്കാർ ഹമാസ് എന്ന ഭീകര സംഘടന മാത്രം.
ഗാസയെ ഒരു ആളില്ലാ തുരുത്തായി മാറ്റുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചെങ്കിൽ തങ്ങളുടെ മാതൃരാജ്യത്ത് സമാധാനമായി കിടന്നുറങ്ങുവാനുള്ള അവകാശത്തിനു വേണ്ടിയാണ് ആ രാജ്യം ഇപ്പോൾ ആയുധം കയ്യിലെടുത്തിരിക്കുന്നത് എന്നറിയണം. ഏതാനും വർഷങ്ങളായി താരതമ്യേന ശാന്തമായി ഇരുന്ന പശ്ചിമേഷ്യയിൽ ആദ്യം തീ കൊളുത്തിയത് ആരാണ്? ഒരു കാര്യം കൂടി കേരളത്തിലെ ഹമാസ് അനുകൂലികൾ അറിയണം. ഇസ്രായേലിനെ ഇല്ലാതാക്കിയിട്ട് എന്ത് കിട്ടാൻ? ഇന്ന് ലോകം ഉപയോഗിക്കുന്ന വിവര സാങ്കേതിക വിദ്യകളിൽ മഹാഭൂരിപക്ഷവും പിറവിയെടുത്തത് അവരുടെ തലച്ചോറിൽ നിന്നാണ്. 2022 വരെ ലോക ചരിത്രത്തിൽ നോബൽ സമ്മാന ജേതാക്കളായ 954 വ്യക്തികളിൽ 212 പേരും ജൂത വംശത്തിൽ നിന്നുള്ളവരാണ്. രസതന്ത്രത്തിൽ 36 പേർ, ഇക്കണോമിക്സിൽ 37 പേർ, സാഹിത്യത്തിൽ 16 പേർ, സമാധാനത്തിന് 9 പേർ, ഫിസിക്സിൽ 56 പേർ, മെഡിസിനിൽ 58 പേർ എന്നിങ്ങനെ പോകുന്നു യഹൂദ വംശത്തിലെ നോബൽ സമ്മാന ജേതാക്കളുടെ നീണ്ട നിര. അറബ് രാജ്യങ്ങളിൽ നിന്ന് ആകെ 9 പേർ മാത്രമാണ് നോബൽ സമ്മാന ജേതാക്കൾ എന്നറിയുക. വെറും 92 ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഈ കൊച്ചു ജനസമൂഹത്തിൽ നിന്നാണ് ലോകത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ ഉടലെടുക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം ഇല്ലാതായാൽ ലോകത്തിലെ വലിയ നഷ്ടമാണ്. ഹമാസ് എന്ന തീവ്രവാദ സംഘടന ഇല്ലാതായാൽ ആർക്ക് നഷ്ടം?
25% പലസ്തീനികൾക്ക് ഇസ്രായേൽ ഇന്നും ജോലി കൊടുക്കുന്നു. മലയാളികൾ ഒരു മാസം ഇസ്രായേലിൽ നിന്ന് 100 കോടിയോളം രൂപ കേരളത്തിലേക്ക് അയക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യം ഇതുവരെ ഒരു ഭൂപ്രദേശവും അങ്ങോട്ട് കയറി ആക്രമിച്ച് കീഴടക്കിയിട്ടില്ല. ഇസ്രായേലിനും പലസ്തീനിനുമിടയിൽ അതിർത്തിയല്ല പ്രശ്നം, മതം മാത്രമാണ് പ്രശ്നം.
ഒടുവിലായി MA ബേബിയെ പോലുള്ള സൈദ്ധാന്തിക ആചാര്യന്മാർ അറിയുക, കമ്മ്യൂണിസത്തിന്റെ ആചാര്യനായ കാറൽ മാർക്സ് പോലും ഒരു യഹൂദ കുടുംബത്തിലാണ് പിറവിയെടുത്തത്. പാലസ്തീൻ പ്രദേശങ്ങൾ കയ്യേറുന്നത് ഇസ്രായേൽ അവസാനിപ്പിക്കണം എന്ന മുന്നറിയിപ്പ് കൊടുക്കുന്ന സീതാറാം യെച്ചൂരി ആദ്യം ചൈനയോട് പറയണം ഭാരതത്തിന്റെ അതിർത്തി പ്രദേശങ്ങൾ കയ്യേറുന്നത് ഒഴിവാക്കുവാൻ. ഒടുവിലായി അറിയുക, ഭാരതത്തിന് ഏറ്റവും അധികം ആയുധങ്ങൾ നൽകുന്ന മൂന്നാമത്തെ രാജ്യമാണ് കേരളത്തിന് മൂന്നിലൊന്ന് മാത്രം വലിപ്പമുള്ള ഇസ്രായേൽ എന്ന ഈ ചെറു രാജ്യം. കേരളത്തിൽ ഹമാസ് ഭീകര സംഘടനയെ വെള്ളപൂശാൻ മത്സരിക്കുന്നവർ ഒരു സത്യം വിളിച്ചു പറയുന്നു. ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ചില മാധ്യമ സ്ഥാപനങ്ങളും ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഇസ്രായേൽ ഒരു തുടക്കം മാത്രം. ആയുധം കൊണ്ടും അക്രമം കൊണ്ടും ലോകം കീഴടക്കുവാൻ പരിശ്രമിക്കുന്ന ഒരു ഭീകര സംഘടനയോട് സമരസപ്പെടുന്ന നിലപാട് നാട്ടിലെ സമരപ്പാർട്ടികൾ കൈക്കൊള്ളുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണ് എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുന്നു.